അപ്പോൾ ദാ നമ്മുടെ കൽപ്പറ്റ നഗരത്തിലെത്തിയ ആളുകളെല്ലാം ഈ ചേച്ചിയെ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ രാജാറാണി ചേച്ചിയാണ്. കൽപ്പറ്റ നഗരത്തിനടുത്ത് തന്നെയാണ് വീട്, പുൽപ്പാറയ്ക്കടുത്ത്. തോട്ടം തൊഴിലാളിയായിരുന്നു കുറേ കാലം. പിന്നീട് ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായി കഴിഞ്ഞപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ പറ്റാതായപ്പോൾ ഇപ്പോൾ ചക്ക വിൽപ്പനയാണ്. ഒരു 20 വർഷമായിട്ടിപ്പോൾ ചക്ക വിൽപ്പന തന്നെയാണ്. ചക്ക മാത്രമല്ല, മാങ്ങയും വിൽക്കും. ചക്കയും മാങ്ങയും തീർന്നു കഴിയുമ്പോൾ ചീര വിൽക്കും. അതാണ് പരിപാടി. ഇതിങ്ങനെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ചക്ക ടൗണിൽ എത്തിച്ചിട്ട് ആളുകൾ വരുന്ന സമയത്ത് മുറിച്ച് അവരുടെ ആവശ്യാനുസരണം തൂക്കി കൊടുക്കേണ്ടവർക്ക് തൂക്കി കൊടുക്കും, അല്ലാത്തവർക്ക് കവറിലാക്കി കൊടുക്കും. ആളൊന്നും വരാത്തപ്പോൾ ഇങ്ങനെ കുറേ നേരം കാത്തിരിക്കും കേട്ടോ. ഇങ്ങനെ രാവിലെ നമ്മൾ ഒരു മുതൽ നോക്കിയാൽ കാണാം, ചേച്ചി ഇങ്ങനെ ഇരിക്കും ഈ ചക്കയായിട്ട്. ഒരു ചക്ക തീർന്നു കഴിയുമ്പോൾ വേറെ അടുത്ത ചക്ക എടുക്കുള്ളൂ. ചില സമയത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കും, നമുക്ക് കാണാം. പക്ഷേ എന്ത് ജീവിക്കും, എങ്ങനെ ജീവിക്കും, ഏത് സംരംഭം നടത്തും എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഏത് തൊഴിലും മാന്യമാണെന്ന് കാണിച്ചു തരികയാണ് നമ്മുടെ രാജാറാണി ചേച്ചി. അതായത് മാന്യമായ ഒരു സംരംഭം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു കവറിന് 30 രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്. ആ ഒരു കവർ വിറ്റ് ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. ചിലപ്പോൾ ആരും വാങ്ങാതെ ഇരിക്കുന്ന ദിവസമുണ്ട്. അപ്പോൾ മണിക്കൂറുകളായിട്ട് സന്ധ്യ മയങ്ങുന്നത് വരെ ഇരിക്കും. അതാണ് ചേച്ചി പറയുന്നത്. തോട്ടം തൊഴിലാളിയായിരുന്ന സമയത്ത് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ജോലി ചെയ്യാൻ പറ്റാതെ നടുവേദനയൊക്കെയായി, പല ആരോഗ്യസ്ഥിതി മോശമായി. അപ്പോൾ വീട്ടിലുള്ളവരുടെ ചിലവൊക്കെ കഴിയാൻ വേണ്ടിയാണ് ഈ ചക്കയും മാങ്ങയും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. കൽപ്പറ്റ സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുൻവശത്ത് ഹൈവേ ദേശീയപാതയിൽ ആണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ചക്ക വിൽക്കും, മാങ്ങ വിൽക്കും, ഒക്കെ ഇത് ചീര വിൽക്കും, എല്ലാം ചെയ്യും. എൻ്റെ ജീവിതം അതാണ്, വേറെ ഒരു ജീവിതമില്ല. എനിക്ക് കാലും കൊണ്ട് നടക്കാനും പറ്റില്ല. എന്നിട്ടാണ് ജീവിക്കുന്നത്. ദിവസം ഒരു ചക്ക കൊണ്ടുവരും. അത് ഇന്നില്ല നാളെ അല്ലെങ്കിലും മറ്റന്നാൾ കൊണ്ടുവരും. അങ്ങനെയാണ് ഒന്നരാടം ഒന്നരാടം ചക്ക ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് വിൽക്കും. പിന്നെ ചീര ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് വിൽക്കും. വേറെ നമുക്ക് ഒരു വഴിയുമില്ല. പണിയും തൊഴിലും എന്നെ കൊണ്ട് എടുക്കാൻ കഴിയില്ല. കാല് വേദന, ഊരവേദന, പ്രഷർ, ഷുഗർ എല്ലാം ഉണ്ട്. അതുകൊണ്ട് എന്നെ കൊണ്ട് ഒന്നും ആവില്ല.
ചിലപ്പോൾ കൊണ്ടുവരുന്ന ചക്ക പച്ചയാണെങ്കിൽ ഇതിങ്ങനെ പഴുക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കും. പഴുത്തതിന് ശേഷമാണ് വിൽപ്പന. ഏതായാലും നല്ലൊരു മാതൃകയാണിത്. അപ്പോൾ ചക്ക ആവശ്യമുള്ളവർ രാജാറാണി ചേച്ചിയുടെ അടുത്ത് നിന്ന് ചക്ക വാങ്ങാൻ മറക്കരുതേ. കൽപ്പറ്റ നഗരത്തിലെ കൽപ്പറ്റ സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുൻവശത്താണ്.